നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് PR Rajeev, Attingal, Thiruvananthapuram കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റാണ്. 2024 ജൂലൈ 1 മുതൽ ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമങ്ങൾ, നിലവിലുണ്ടായിരുന്ന നിയമത്തിൽ കാതലായ മാറ്റം ഒന്നും വരുത്തപ്പെടാതെ തന്നെ അതിന്റെ പേരും ചില സെക്ഷനുകൾ ഒഴിവാക്കി പുതുതായി ചില സെക്ഷനുകൾ ചേർത്ത് കൊണ്ടുവന്ന ഒരു മാറ്റമാണ് വന്നിട്ടുള്ളത്. നിലവിലുണ്ടായിരുന്ന ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നാക്കി മാറ്റുകയും ഇന്ത്യൻ പീനൽ കോഡ് ഭാരതീയ ന്യായ സംഹിത എന്നും എവിഡൻസ് ആക്ട് ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നും ആക്കി മാറ്റുകയും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഉണ്ടായിരുന്ന നിയമത്തിന്റെ ബേസിക്കായിട്ടുള്ള സ്ട്രക്ചറിൽ മാറ്റമൊന്നും വരുത്താതെയാണ് ഇത്തരത്തിലൊരു മാറ്റം വന്നിട്ടുള്ളത്. പുതിയ നിയമ സംഹിത പാർലമെൻറ്റ് അംഗീകരിച്ച് കഴിഞ്ഞ ദിവസം മുതൽ നടപ്പിലാക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ അതിനകത്ത് സെക്ഷനുകളിൽ നിന്ന്, ഉദാഹരണത്തിന് നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ കൊലപാതകത്തിനുള്ള ശിക്ഷ ആയി പറയപ്പെട്ടിരുന്ന 302, 302 എന്ന് പറയുന്ന വകുപ്പ് മാറ്റിയിട്ട് അതിന് പകരം 103 എന്ന വകുപ്പിലേക്കാണ് അത് വന്നിട്ടുള്ളത്. ആ ഒരു വ്യത്യാസമാണ് യഥാർത്ഥത്തിൽ ഇതിനകത്തുള്ളത്. പിന്നെ പലതിന്റെയും ഫയലിങ്ങിന്റെ കാലതാമസം, നേരത്തെ ഉണ്ടായിരുന്ന ചില കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന കാലതാമസം മാറ്റുന്നതിന് വേണ്ടിയിട്ടും അത് ഫയലിങ്ങിന്റെ സമയം ക്രമത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ബാക്കി സംഗതികളൊക്കെ ഇത്തരത്തിൽ ഒരു ചെറിയ മാറ്റമാണ് വന്നിട്ടുള്ളതെങ്കിലും കുറേ നാളത്തേക്ക് ഈ ഒരു പുതിയ നിയമം പരിചയപ്പെട്ട് അതിലേക്ക് വരുന്നതിനുള്ള ഒരു പ്രയാസം നേരിടും എന്നതൊഴിച്ചാൽ ശരിക്കിനിയും ഒട്ടേറെ മാറ്റങ്ങൾ, ഈ നമ്മുടെ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ക്രിമിനൽ നിയമ സംഹിതയെ സംബന്ധിച്ച് തന്നെ ഒട്ടേറെ മാറ്റങ്ങൾ ഇനിയും അനിവാര്യമായിട്ടുള്ളതുണ്ട്. അവയൊക്കെ തുടർന്ന് വരുന്ന കാലത്ത് മാറ്റം വരും, ഇതിനകത്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.